ഇത് അനിതര സാധാരണമായ വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ്. ഒപ്പം നിങ്ങൾ ഓർക്കേണ്ടത്, കഴിഞ്ഞ 30 ദിവസത്തിനകം 8 രാജസ്ഥാൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ 8 തവണയാണ് ഇതുപോലെയുള്ള ശ്രമങ്ങൾ നമ്മൾ ബസ്റ്റ് ചെയ്തത്. ഇൻ്റലിജൻസും NSGയും അതുപോലെ തന്നെ NIAയും ഒക്കെ നാഷണൽ സെക്യൂരിറ്റി ഏജൻസീസിൻ്റെ മുഴുവൻ സഹായത്തോടുകൂടി 8 തവണയാണ് ബസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 30 ദിവസത്തിനകത്തെ കണക്കായി പറയുന്നത്. ഇന്നലെ 7 മണിക്ക് ഓടി വന്ന ഒരു വണ്ടിയിലാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മറ്റ് 4 വണ്ടികൾക്കും അപകടം സംഭവിച്ചു. ഇന്ന് രാവിലെ സ്ഥിരീകരിച്ച കണക്കനുസരിച്ച് 9 പേരാണ് മരിച്ചിരിക്കുന്നത്. ബാക്കി നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു. അവരുടെയൊക്കെ പരിക്കുകളുടെ നേച്ചർ എന്താണെന്നുള്ളത് അസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് അമിത്ഷാജി സ്പോട്ട് വിസിറ്റ് നടത്തിയിട്ടുണ്ട്. ഒരു കോഡൗണിങ് വന്നിട്ടുണ്ടാവും ഇതിനോടകം. FSL forensic experts എല്ലാം അവിടെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. NSG.